നാറ്റോ സഖ്യകക്ഷികൾ നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചുള്ള യുക്രൈൻ ആക്രമണത്തിനെതിരെ വൻ പ്രതികാര പരമ്പരയ്ക്കാണ് റഷ്യ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ഒറ്റ ദിവസം മാത്രം ഇരുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യൻ സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തോടെ യുക്രൈനിലെ വൈദ്യുതി നിലയങ്ങളിൽ ഭൂരിപക്ഷവും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ചുരുങ്ങിയത് പത്ത് ലക്ഷത്തിലേറെ വീടുകളിലും I T കെട്ടിടങ്ങളിലും വൈദ്യുതി മുടങ്ങിയതോടെ ആകെ ഇരുട്ടിലായ അവസ്ഥയിലാണ് യുക്രൈൻ ഉള്ളത്. യുക്രൈൻ തലസ്ഥാനമായ കീവ്, ഹർക്കീവ്, റിവേന, ഖൈമെൽനെസ്കി, ലൂട്ട്സെക്സ് തുടങ്ങിയ യുക്രൈനിന്റെ പടിഞ്ഞാറും മധ്യഭാഗത്തുമുള്ള ഒട്ടേറെ നഗരങ്ങളിൽ വൻ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ക്ലസ്റ്റർ ബോംബുകൾ ഘടിപ്പിച്ച ഖലിബർ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ റഷ്യ ഉപയോഗിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പല ബോംബുകളിലായി പൊട്ടിത്തെറിച്ച് ഒരു വലിയ പ്രദേശത്തെ തകർക്കാൻ ഇത്തരം ബോംബുകൾക്ക് കഴിയും. യുക്രൈനെതിരെ റഷ്യൻ സൈന്യം പ്രതികാര ആക്രമണ പരമ്പകൾ പരമ്പരകൾ ആരംഭിച്ചതായി പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ ടാർഗറ്റുകളിലേക്ക് റഷ്യൻ സൈന്യം മിസൈലുകൾ തൊടുത്തിരിക്കുന്നത്. റഷ്യൻ സൈന്യത്തിന്റെ മിന്നൽ ആക്രമണത്തിൽ അമേരിക്കയുടെ അറ്റമിക്സ് മിസൈലുകളുടെ സംഭരണശാലകളും വിദേശ പരിശീലകരും കൂലിപ്പടയാളികളും തമ്പടിച്ചിരുന്ന പ്രദേശങ്ങളും തവിട് പൊടിയായിട്ടുണ്ടെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിലെ ബ്രയസൻസ് കുർസിക് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്യങ്ങളിലേക്ക് യുക്രൈൻ സൈന്യം ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോകളും അമേരിക്കൻ നിർമ്മിത അറ്റമിസ് മിസൈലുകളും തൊടുത്തുവിട്ടതിനുള്ള തിരിച്ചടി ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈനിന്റെ വടക്കൻ സുമി മേഖലയിൽ റഷ്യൻ സൈന്യം നടത്തിയ മറ്റൊരു ആക്രമണത്തിൽ അമേരിക്കൻ നിർമ്മിത അറ്റമിക്സ് മിസൈലുകളും തൊടുക്കാൻ ശേഷിയുള്ള അഞ്ച് മിസൈൽ ലോഞ്ചറുകളും റഷ്യൻ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. ഹർക്കോവിലെ യുക്രൈനിയൻ ഗാർ ക്രാക്കൻ യൂണിറ്റിന്റെ ആസ്ഥാനത്തേക്ക് നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ അമേരിക്കയിൽ നിന്നും വന്ന സൈനിക സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെ നാൽപ്പത് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒഡൈസ നഗരത്തിലെ ഒരു യുക്രൈൻ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡർ സെന്ററിന് നേരെ നടന്ന ആക്രമണത്തിൽ കടൽ ഡ്രോൺ ഓപ്പറേറ്റർമാരും കുറഞ്ഞത് ഒൻപത് ഫ്രഞ്ച് പരിശീലകരും സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടെ എഴുപതിലധികം സൈനികരും കൊല്ലപ്പെട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി നവംബർ ഇരുപത്തിയെട്ടിന് യുക്രൈനിയൻ പ്രതിരോധ വ്യവസായ സൗകര്യങ്ങളും അവയ്ക്ക് ഊർജം നൽകുന്ന ഊർജ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ട് നടത്തിയ റഷ്യൻ ആക്രമണവും ലക്ഷ്യം കണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ പതിനേഴ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ഈ ആക്രമണമാണ് ഇപ്പോൾ യുക്രൈനെ ഇരുട്ടിലാക്കിയിരിക്കുന്നത്.
ഇതിനു പുറമെ യുക്രൈൻ തലസ്ഥാനമായ കീവിലെ ഉന്നത കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്ന പ്രഖ്യാപനവും റഷ്യ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതായത് ആർക്കും തടുക്കാൻ പറ്റാത്ത റഷ്യയുടെ ഏറ്റവും പുതിയ മിസൈലായ ഒറേഷ്നിക് കീവിലേക്ക് തൊടുക്കാനുള്ള അനുമതിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള ഉന്നത കേന്ദ്രങ്ങളെയും യുക്രൈൻ ഭരണ സിരാ കേന്ദ്രവും പൂർണ്ണമായും നശിപ്പിക്കുക തന്നെയാണ് പുടിന്റെ ലക്ഷ്യം. ഒറേഷ്നിക് മിസൈലിന്റെ പ്രഹരശേഷി സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും പുടിൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ മിസൈലിന്റെ വാർഹെഡ് നാലായിരം ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ എത്തുന്നതാണ് എന്നതിനാൽ ഇത് അത്യന്തം വിനാശകരമാണെന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഒറേഷ്നിക്കിനെ തടുക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനവും ഇന്ന് ലോകത്തിലില്ല. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഈ മിസൈൽ പോളണ്ടിലെ അമേരിക്കൻ സൈനിക താവളത്തിലെത്തും. യൂറോപ്പിനെ മൊത്തത്തിൽ ചാമ്പലാക്കാനും ഈ ഒരൊറ്റ ആയുധം മതിയാകും. റഷ്യയിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള കുവൈറ്റിലെ അമേരിക്കൻ സൈനിക താവളത്തിലെത്താൻ ഒറേഷ്നിക് എടുക്കുന്ന സമയം പതിനൊന്ന് മിനിറ്റ് മാത്രമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹ്റൈനിലെ അമേരിക്കയുടെ അഞ്ചാം പടക്കപ്പലുകളുടെ ഹെഡ് ക്വാർട്ടേഴ്സിലെത്താൻ വെറും പന്ത്രണ്ട് മിനിറ്റ് മാത്രം മതിയാകും. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിച്ച് ഖത്തറിൽ അമേരിക്കൻ താവളം തകർക്കാൻ പതിമൂന്ന് മിനിറ്റും നാലായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ജിബോട്ടിയിലെ സൈനിക താവളം തകർക്കാൻ ഇരുപത് മിനിറ്റും മാത്രമാണ് ഈ റഷ്യൻ മിസൈലിന് വേണ്ട സമയമാണ്. ഈ യാഥാർത്ഥ്യം അമേരിക്കൻ സൈന്യത്തിന്റെയും ഉറക്കം കെടുത്തുന്നതാണ്. യഥാർത്ഥത്തിൽ മൂന്നാം ലോക മഹായുദ്ധം മുന്നിൽ കണ്ടുകൊണ്ടുള്ള സ്ട്രാറ്റജിയാണ് റഷ്യ തയ്യാറാക്കിയിരിക്കുന്നത്. അതറിയാതെ പെട്ടുപോയിരിക്കുന്നത് ശരിക്കും അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളുമാണ്. റഷ്യയെ സമ്മർദ്ദത്തിലാക്കി കളയാമെന്ന് കരുതിയവരാണ് ഇപ്പോൾ സമ്മർദ്ദത്തിലായിരിക്കുന്നത്. റഷ്യൻ മിസൈലിനെ പേടിച്ച് കഴിയേണ്ട ഗതികേടിലാണ് ഈ രാജ്യങ്ങൾ ഇപ്പോഴുള്ളത്. ഒറേഷ്നിക്കിനെ പോലെ ലോകം ഇതുവരെ കാണാത്ത ഇനി എത്ര ആയുധങ്ങൾ റഷ്യയുടെ ആവനാഴിയിൽ ഉണ്ടെന്ന ചോദ്യമാണ് അമേരിക്കൻ ചേരിയെ ആശങ്കപ്പെടുത്തുന്നത്. അതേസമയം ആണവായുധം പ്രയോഗിക്കുന്നത് തൽക്കാലം പരിഗണിക്കുന്നില്ലെങ്കിലും യുക്രൈനിന് ആണവായുധം നൽകാൻ ഏതെങ്കിലും പാശ്ചാത്യ രാജ്യം ശ്രമിച്ചാൽ അവർ അതേക്കുറിച്ച് ചിന്തിക്കും. അതിനു മുൻപ് തന്നെ റഷ്യ അത് പ്രയോഗിച്ചിരിക്കും എന്ന് തന്നെ മുന്നറിയിപ്പും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും റഷ്യ ഇപ്പോൾ നൽകിയിട്ടുണ്ട്.